നമസ്കാരം, പറവൂർ മീഡിയ വിഷനിലേക്ക് സ്വാഗതം. S N D P Paravur Vypin ശാഖാ നേതൃത്വ സംഗമം ജൂലൈ ഇരുപത്തിയേഴ് ഞായർ ഒൻപത് മണിക്ക് നോർത്ത് പറവൂർ സണ്ണി കൺവെൻഷൻ സെന്ററിൽ നടക്കും. വിശദമായ വാർത്തയിലേക്ക്.
എസ് എൻ ഡി പി യോഗം പറവൂർ, വൈപ്പിൻ യൂണിയനുകളുടെ കീഴിലുള്ള ശാഖകളുടെ ഭാരവാഹികൾ, കുടുംബ യൂണിറ്റ് ഭാരവാഹികൾ, പോഷക സംഘടനാ ഭാരവാഹികൾ എന്നിവർ ഉൾപ്പെടുന്ന ശാഖാ നേതൃത്വ സംഗമം ജൂലൈ ഇരുപത്തിയേഴ് ഞായറാഴ്ച രാവിലെ ഒമ്പത് മണി മുതൽ ചേന്ദമംഗലം കവലയിലുള്ള സണ്ണി കൺവെൻഷൻ സെന്ററിൽ നടക്കും. എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ അധ്യക്ഷത വഹിക്കുന്ന യോഗത്തിൽ യോഗം വൈസ് പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളി സംഘടനാ വിശദീകരണം നടത്തും. ദേവസ്വം സെക്രട്ടറി അരയാക്കണ്ടി സന്തോഷ് സന്ദേശം നൽകും. പറവൂർ, വൈപ്പിൻ യൂണിയനുകളിലെ നാൽപ്പത്തിനാല് ശാഖകളിൽ നിന്നായി മൂവായിരത്തോളം പേർ പങ്കെടുക്കുമെന്ന് Paravur union chairman C N Radhakrishnan, secretary Shaiju Manakkappady, യോഗം inspecting officer D Babu, director board അംഗങ്ങളായ P S Jayaraj, M P Binu, Vypin union president T G Vijayan, secretary T B Joshi, S N D P യോഗം ഡയറക്ടർ ഗോപാലകൃഷ്ണൻ എന്നിവർ പറവൂർ താലൂക്ക് പ്രസ് ക്ലബിനു വേണ്ടി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
എസ് എൻ ഡി പി യോഗത്തിന്റെ കീഴിലുള്ള ശാഖകളുടെ, പറവൂർ യൂണിയനിലെ എഴുപത്തിരണ്ട് ശാഖകളും അതോടൊപ്പം തന്നെ വൈപ്പിൻ യൂണിയനിലെ ഇരുപത്തിരണ്ട് ശാഖകളിലെ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, സെക്രട്ടറി ഉൾപ്പെടെയുള്ള മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ, പോഷക സംഘടനയായ വനിതാ സംഘം, യൂത്ത് മൂവ്മെന്റ്, കുമാരി സംഘം, പെൻഷനേഴ്സ് കൗൺസിൽ, എംപ്ലോയീസ് ഫോറം എന്നീ നേതാക്കളെ പങ്കെടുപ്പിച്ചുകൊണ്ട് അവർക്ക് ദിശാബോധം നൽകുന്നതിന് വേണ്ടി എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി മുൻകൈ എടുത്തുകൊണ്ട് എല്ലാ യൂണിയനുകളിലും നടത്തുന്ന ഈ programme Paravur S N D P യൂണിയന്റെയും വൈപ്പിന്റെയും നടക്കുന്നത് ഈ വരുന്ന ഞായറാഴ്ച ഇരുപത്തി ഏഴാം തീയതി സൺവി സണ്ണി കൺവെൻഷൻ സെന്ററിൽ വെച്ചാണ് ഇത് നടത്തുന്നത്. അതിൽ എസ് എൻ ഡി പി യോഗത്തിന്റെ ജനറൽ സെക്രട്ടറിയും എസ് എൻ ഡി പി യോഗത്തിന്റെ വൈസ് പ്രസിഡന്റും അതോടൊപ്പം തന്നെ എസ് എൻ ഡി പി യോഗത്തിന്റെ നേതാവ് അരയക്കണ്ടി സന്തോഷ് ഉൾപ്പെടെയുള്ള കൗൺസിൽ അംഗങ്ങൾ, അതോടൊപ്പം തന്നെ പറവൂർ എസ് എൻ ഡി പി യൂണിയന്റെ ഭാരവാഹികളും വൈപ്പിൻ എസ് എൻ ഡി പി യൂണിയന്റെ ഭാരവാഹികളും പങ്കെടുക്കുന്ന വലിയൊരു സംഗമമാണ് നടക്കുവാൻ പോകുന്നത്. അതിലെ ശാഖാ ഭാരവാഹികൾക്ക് ശാഖാ ഭരണവും അതോടൊപ്പം തന്നെ ശാഖാംഗങ്ങളിലേക്ക് ഇറ- ഇറങ്ങിച്ചെന്ന് അവർക്ക് ഒരു ദിശാബോധം നൽകുന്നതിന് വേണ്ടിയാണ് ഈ സംഗമം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഏതാണ്ട് മൂവായിരത്തോളം പേരെയാണ് അന്നത്തെ ഈ സംഗമത്തിൽ പ്രതീക്ഷിക്കുന്നത്. നേതാക്കന്മാർ മാത്രമായിരിക്കും അതിൽ പങ്കെടുക്കുന്നത്. അവർ ശാഖകളിൽ ചെന്ന്, മറ്റ് പോഷക സംഘടനകളിൽ ചെന്ന് ഇവിടെ ഈ സംഗമത്തിൽ നടക്കുന്ന കാര്യങ്ങൾ വിശദീകരിച്ച് കൊടുക്കാൻ ഉള്ള ഒരു നടപടിയാണ് സ്വീകരിച്ചിട്ടുള്ളത്. എന്തായാലും എസ് എൻ ഡി പി യോഗത്തിന്റെ പ്രവർത്തനം ഏറ്റവും താഴെത്തട്ടിലേക്ക് എത്തിക്കുവാനുള്ളതിന്റെ ഭാഗമായിട്ടാണ് ഇത് ഓരോ യൂണിയനിലും നടത്തപ്പെടുന്നത്.
ഈ യോഗത്തിന് സ്വാഗതം ആശംസിക്കുന്നത് പറവൂർ എസ് എൻ ഡി പി യൂണിയന്റെ ആരാധ്യനായ ചെയർമാൻ ശ്രീ സി എൻ രാധാകൃഷ്ണൻ അവർകളാണ്. അദ്ദേഹത്തിന്റെ സംസാരത്തിന് ശേഷം സംഘടനാപരമായ വിശദീകരണം നടത്തുന്നത് എസ് എൻ ഡി പി യോഗം വൈസ് പ്രസിഡന്റ് ശ്രീ തുഷാർ വെള്ളാപ്പള്ളി അവർകളാണ്. തുഷാർ വെള്ളാപ്പള്ളിക്ക് ശേഷം ഉപക്രമമാണ് നമ്മുടെ ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, ജനറൽ സെക്രട്ടറി, യോഗം ജനറൽ സെക്രട്ടറി ശ്രീ വെള്ളാപ്പള്ളി നടേശൻ അവർകളാണ്. അതിനുശേഷമാണ് സംഘടനാ സന്ദേശം എസ് എൻ ഡി പി യോഗത്തിന്റെ ദേവസ്വം സെക്രട്ടറി ശ്രീ അരയക്കണ്ടി സന്തോഷ് അവർകൾ നിർവഹിക്കുന്നു. യോഗത്തില് എല്ലാ അംഗങ്ങൾക്കും കൃതജ്ഞത അർപ്പിക്കുന്നത് വൈപ്പിൻ യൂണിയന്റെ സെക്രട്ടറി ശ്രീ ജോഷി അവർകളാണ്. ഈ പരിപാടിയുടെ വിജയത്തിനായി പറവൂർ എസ് എൻ ഡി പി യോഗത്തിന്റെ കീഴിലുള്ള ശാഖാംഗങ്ങളും ശാഖാ നേതൃത്വങ്ങളും വൈപ്പിൻ യൂണിയന്റെ കീഴിലുള്ള ശാഖാ നേതൃത്വങ്ങളും അവിടുത്തെ മറ്റ് പോഷക സംഘടനാ ഭാരവാഹികളുമൊക്കെ പങ്കെടുത്ത് ഏകദേശം മൂവായിരത്തിൽ താഴെ അംഗങ്ങൾ പങ്കെടുക്കും.
Please like, follow, and subscribe our channels. Thank you.